സിതാമന്തിക്കാരുടെ റോബിൻ ഹുഡ് ഇനി ഉടനൊന്നും അവർക്കിടയിലേക്ക് എത്തില്ല. രാജ്യത്തെ പല വൻ നഗരങ്ങളിലും അറസ്റ്റിലായിട്ടുണ്ടെങ്കിലും വേഗത്തിൽ ജാമ്യമെടുത്ത് പുറത്തു കടക്കുകയാണ് മുഹമ്മദ് ഇർഫാന്റെ രീതി. അധികം വൈകാതെ അടുത്ത മോഷണം പ്ലാൻ ചെയ്യും. മറ്റൊരു നഗരത്തിലെ ആഡംബര വീടുകൾ തേടിയിറങ്ങും. ഇനി റോബിൻ ഹുഡിനെ അങ്ങനെ വിടേണ്ടതില്ലെന്നാണ് കൊച്ചി സിറ്റി പോലീസിന്റെ തീരുമാനം. മോഷണ മുതലുകൾ മുഴുവനായും കണ്ടെടുത്തതോടെ അന്വേഷണം ദിവസങ്ങൾക്കുള്ളിൽ പൂർത്തീകരിക്കാനാണ് ശ്രമം. പ്രതിയെ ജുഡീഷ്യൽ കസ്റ്റഡിയിലിട്ട് വിചാരണ നടത്തി ശിക്ഷ ഉറപ്പാക്കുക. അതിനുവേണ്ടിയാണ് റെക്കോർഡ് വേഗത്തിൽ കുറ്റപത്രം തയ്യാറാക്കുന്നത്. ഇവിടെ ഒന്നല്ല രണ്ട് കവർച്ചാ കേസുകളാണ് മുഹമ്മദ് ഇർഫാനെതിരെയുള്ളത്. സംവിധായകൻ ജോഷിയുടെ വീട്ടിൽ മോഷണം നടത്തിയതിന് അടുത്ത മാസം ആദ്യം തന്നെ കുറ്റപത്രം നൽകും. പിന്നാലെ തിരുവനന്തപുരത്തെ കവർച്ചയിലും നടപടിയുണ്ടാകും. ഹൈദരാബാദിലെ VVIP കോളനിയിൽ കവർച്ച നടത്തി കുടുങ്ങിയ ഇർഫാൻ കഴിഞ്ഞ മാസമാണ് പുറത്തിറങ്ങിയത്. അടുത്ത കവർച്ച കൊച്ചിയിൽ നടത്താൻ പ്ലാൻ ചെയ്തു തന്നെയായിരുന്നു ഇർഫാന്റെ വരവ്. 17-ന് സിതമന്തിയിൽ നിന്ന് തിരിച്ചു. ഇടയ്ക്ക് കർണാടകയിൽ ഒരു ദിവസം തങ്ങി. സ്ക്രൂ ഡ്രൈവർ മാത്രം ആയുധമാക്കി കവർച്ചകൾ നടത്തുന്ന BiharRobinhood അതിന് പറ്റിയിടമെന്ന നിലയിലാണ് ജോഷിയുടെ വീട്ടിൽ കയറിയത്. മുൻപൊരിക്കൽ മോഷണം നടത്തിയ വീട്ടിൽ മറന്നുവെച്ചുപോയ കാമുകിയുടെ ഫോണാണ് ഇർഫാനെ കുടുക്കിയത്. കൊച്ചിയിലത് ഭാര്യയുടെ കാറായി മാറി. ജോഷിയുടെ വീട്ടിൽ നിന്ന് ആഭരണങ്ങൾ കൊണ്ടുപോകാനെടുത്ത നീല സ്യൂട്ട് കേസും റോബിൻഹുഡിനെ ചതിച്ചു. ബിനിൽ, Mathrubhumi News, കൊച്ചി.